ബാറ്റ്സ് എന്ന് കാണിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. എന്താ വിശ്വാസം വരുന്നില്ലേ? ഇടുക്കിയിലുമുണ്ട് റെയിൽവേ സ്റ്റേഷൻ. എന്താ നിങ്ങളുടെ മുഖത്തത്ര അത്ഭുതം? ഇടുക്കി ജില്ലയിൽ റെയിൽവേ സ്റ്റേഷനോ? എങ്കിൽ ഉണ്ട്. അതിൻ്റെ യാത്രകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇങ്ങനെ ഒരു സ്റ്റേഷനെക്കുറിച്ചും റെയിൽവേ യാത്രയെക്കുറിച്ചും പുറത്തറിയുന്നത് അല്ലെങ്കിൽ പുറംലോകം അറിയുന്നത് നമ്മുടെ പ്രശസ്തയായ പിന്നണി ഗായിക റിമി ടോമിയുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ്. എങ്കിൽ ഇനി ബാറ്റ്സ് ഒരു സത്യം പറയട്ടെ, ഇത് എൻ്റെ നാട്ടിലെ ഒരു റിസോർട്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചോ ഞങ്ങളുടെ ജില്ലയിലുള്ള ആളുകളെ സംബന്ധിച്ചോ ട്രെയിൻ എന്നും ഒരു വിദൂര സ്വപ്നം മാത്രമാണ്. എന്നാൽ ഇടുക്കി വെൺമണിയുടെ ഗ്രാമീണ ഭംഗിയിൽ അലിയിച്ചു ചേർത്ത ഓക്സിജൻ റെയിൻ ഫോറസ്റ്റ് എന്ന ഈ റിസോർട്ട് തികച്ചും ഈ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് ട്രെയിനിൻ്റെ ബോഗി. ആറു പേർക്കാണ് യാത്ര ചെയ്യാനുള്ള സൗകര്യം. സുഖമായി കയറിയിരുന്ന് സൈറ്റ് സീയിങ് എല്ലാം കണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ഒരു പ്രത്യേക യാത്ര അനുഭവമാണ് ഓക്സിജൻ നമുക്ക് നൽകിയിരിക്കുന്നത്. ഓരോരോ റിസോർട്ടിലേക്കും കടന്നു ചെല്ലാനുള്ള സ്റ്റേഷനുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ട്രെയിനിൽ കയറാൻ പേടിയാണെങ്കിൽ നടന്നു പോകാനുള്ള സൗകര്യവും അവിടെയുണ്ട്. പക്ഷേ ട്രെയിനിലെ യാത്രയാണ് അതിമനോഹരമായ യാത്ര. ശരിക്കും പ്രകൃതി രമണീയമായി തന്നെ ഒഴുകി വരുന്ന ആ പുഴയെ, ആ തോടിനെ റിസോർട്ടിലേക്ക് ചേർപ്പിച്ചുകൊണ്ട് നാച്ചുറലായ വെള്ളച്ചാട്ടവും അവിടെയുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഒരു third class three tier A സിയിൽ യാത്ര ചെയ്ത ഒരു സുഖമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ കുടുംബത്തിനും വളരെയധികം സന്തോഷവും മാനസിക ഉല്ലാസവും തരുന്ന ഒരു പ്രത്യേക റിസോർട്ട് തന്നെയാണ് ഇടുക്കി ജില്ലയിലെ oxygen rain forest resort. Idukki ജില്ലയിലെ ഏറ്റവും നാച്ചുറലായ സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇവിടെ ഫുഡ് തയ്യാറാക്കുന്നത്. നല്ല രുചികരമായ ഫുഡും അതുപോലെ തന്നെ അക്കോമഡേഷനും അതിവിശിഷ്ടം തന്നെ. പ്രകൃതിയെ നോവിക്കാതെ, പ്രകൃതിക്കൊരു കോട്ടവും വരാതെ, പ്രകൃതിയുടെ നാച്ചുറലായ ആ വെള്ളത്തെ ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടിച്ച് നല്ല നാച്ചുറൽ വെള്ളത്തിൽ കുളിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു പ്രത്യേകത.
ഒട്ടും മലിനമല്ലാത്ത ജലമാണ്. മറ്റു റിസോർട്ടുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഉപയോഗിച്ച വെള്ളമാകാം, അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്ത വെള്ളമാകാം. പക്ഷേ നമ്മുടെ റിസോർട്ടിൽ തികച്ചും നാച്ചുറലായ ശുദ്ധമായ ഇടുക്കിയുടെ കുടിക്കാൻ പറ്റുന്ന ഫിൽട്ടർ ചെയ്ത വെള്ളമാണ് ഈ റിസോർട്ടിലുള്ളത്. ഒറ്റ ദിവസത്തെ താമസം കൊണ്ട് എന്റെ മനസ്സും ഹൃദയവും എല്ലാം നിറഞ്ഞു തുളുമ്പി. ആ വിവരം ഞാൻ നിങ്ങളെ ഒന്ന് അറിയിച്ചു എന്ന് മാത്രം. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, എന്റെ അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ? കുട്ടികളെയും കൂട്ടി ഭാര്യയെയും കൂട്ടി ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വരൂ, ട്രെയിൻ റെഡിയാണ്. അപ്പോൾ അഭിപ്രായവും നിർദ്ദേശവും എഴുതാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നല്ല വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും വരാം. Good bye.
यात्री कृपया ध्यान दें, गाड़ी क्रमांक एक दो आठ शून्य चार सुपरफास्ट स्वर्ण जयंती एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म।